ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം ഷാഫിക്ക ബഹ്റൈനിൽ അതിഗംഭീര ഒരു കിടിലൻ പ്രഭാഷണം നടത്തിയ അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ആ പ്രസംഗം ഫുള്ളായിട്ട് നിങ്ങൾ കേൾക്കുക. കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് എന്തോ ഒരു വലിയൊരു ഒരു കുളിര് നൽകുന്ന ഒരു കാര്യമാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആർക്കും ഒരു നിരാശ വന്നിട്ടില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും ഞാനത് ചെയ്തത് ശരിയാണ്, അതാണ് ഏറ്റവും വലിയ ശരി എന്ന് തോന്നുന്ന രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ആ പ്രഭാഷണം കേട്ടപ്പോൾ സത്യത്തിൽ നമുക്ക് തന്നെ വലിയൊരു, നമ്മളൊക്കെ അദ്ദേഹത്തിന് വേണ്ടി യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് അത് നല്ല കാര്യമാണെന്ന് നമുക്ക് തന്നെ തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രഭാഷണമാണ് അദ്ദേഹം നടത്തിയത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് അത് ഫുള്ളായിട്ട് കേട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ എന്തായാലും <coughs> വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ആ വീഡിയോക്ക് പോയിട്ട് ബാക്കിയുള്ള പറയട്ടാ.
എന്നോട് രാധാകൃഷ്ണേട്ടൻ പറയായിരുന്നു അല്ലേ, ഞാൻ നിങ്ങളുടെ കണ്ണും കരളുമല്ല, നിങ്ങൾ എൻ്റെ കണ്ണും കരളുമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. മുദ്രാവാക്യം വിളിക്കണ്ട എന്ന് പറഞ്ഞത് വേറൊന്നിൻ്റെയും പേരിലല്ല. നമുക്കറിയാം, സമാജത്തിനകത്ത് നമ്മൾ നടക്കുന്നൊരു പരിപാടി, നാടിൻ്റെ ഇവിടുത്തെ രാജ്യത്തിൻ്റെ നിയമങ്ങളൊക്കെ ബഹുമാനിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടികളൊക്കെ നടത്തുന്നത്. അപ്പം നാളുകളിലും ഇതുപോലത്തുള്ള പരിപാടികളൊക്കെ ഇവിടെ നടത്തേണ്ട ഒരു ഇടമായതുകൊണ്ട് അതിനൊരു പ്രയാസം വരാൻ പാടില്ല, നമ്മുടെ ഭാഗത്തുനിന്നൊരു പ്രയാസം വരാൻ പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് അങ്ങനെ പറഞ്ഞത്. ഞാൻ ആദ്യം മറ്റെല്ലാത്തിലേക്കും കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. നേരത്തെ സമാജം പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഹൃദ്യം എന്ന പേര് ഇപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എന്നോട് തോന്നുന്ന ഇഷ്ടത്തിൻ്റെ ഒരു പ്രകടനമല്ല. നിങ്ങളുടെ ഈ സ്നേഹം കാണുമ്പോൾ എനിക്ക് നിങ്ങളോട് തോന്നുന്ന ഒരു വികാരവായ്പോടുള്ള പേരാണ് ഈ ചടങ്ങിനിട്ടിരിക്കുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടാണ് എൻ്റെ പ്രസംഗം തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. അതിന് ബഹ്റൈനിലെ കേരള സമാജത്തിന്, അതിൻ്റെ പ്രിയപ്പെട്ട പ്രസിഡന്റിന്, പ്രിയങ്കരനായ രാധാകൃഷ്ണേട്ടൻ, അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ചവർക്ക് ഇങ്ങനൊരു സൗകര്യം ഈ നാട്ടിൽ ഉണ്ടാക്കി തന്നതിനുള്ള ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ആദ്യം രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഒരു ചെറിയ ഫെസിലിറ്റി അല്ല, നാട് വിട്ടൊരു സ്ഥലത്ത് നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ. ഇപ്പം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഇന്ത്യൻ സ്കൂളിലെ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണ് ഇവിടെ സൂചിപ്പിച്ചു, വ്യത്യസ്തമായ രാഷ്ട്രീയ ചിന്താഗതികളും ആശയങ്ങളൊക്കെ തുടരുമ്പോഴും നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരിക്കാനുള്ള ഒരു പൊതു ഇടത്തെ ഇതുപോലെ ഇങ്ങനെ മനോഹരമാക്കി സൃഷ്ടിച്ച് പരിപാലിച്ച് കൊണ്ട് നടക്കുന്നതിന് കേരള സമാജത്തിന് നല്ലൊരു കയ്യടി നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നിട്ട് അതിന് കൊടുക്കാം. ഇത് നമ്മുടെ ഒരു കോമൺ സ്പേസാണ്, നമുക്കെല്ലാവർക്കും വന്നിരിക്കാവുന്ന ഒരിടം. നമുക്ക് മാറിയിരുന്നും ഭിന്നിച്ചും ഇരിക്കാനുള്ള പല കാരണങ്ങളും കാര്യങ്ങളും ഉള്ളിടത്ത് നമുക്കെല്ലാവർക്കും കൂടെ അത് നാടിന് പുറത്തൊരിടം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ, അതിങ്ങനെ മനോഹരമായിരിക്കുക എന്ന് പറഞ്ഞാൽ, അതിങ്ങനെ ആളെ കൊള്ളുന്ന ഒന്നായിരിക്കുക എന്ന് പറഞ്ഞാൽ, അതിങ്ങനെ ശബ്ദത്തിന് പോലും ഒരു എക്കോ പോലും ഇല്ലാത്ത, അത് വളരെ ശാസ്ത്രീയമായി സയൻറ്റിഫിക്കലി ചെയ്ത് വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ it requires an effort. അതിൻ്റെ പിന്നിലൊരു എഫേർട്ട് ഉണ്ട്. ആ എഫേർട്ടിനെ അഭിനന്ദിക്കാതെ എനിക്കിവിടെ പ്രസംഗിക്കാൻ കഴിയില്ല. ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി സമാജത്തിന് നേരാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ ഈ പറയുന്ന ഹാളിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നത് ഈ വേദിയിലിരിക്കുന്ന ആരുമല്ല. ഈ പറയുന്ന ഹാളിൻ്റെ ഇന്നത്തെ പ്രാധാന്യം എന്ന് പറയുന്നത് പോലും ഈ വേദിയിലിരിക്കുന്ന ഒരാളുമല്ല. ഞാൻ ഈ ഹാളിനകത്തിരിക്കുന്ന നിങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഹാളിലേക്ക് കയറാൻ പോലും കഴിയാഞ്ഞിട്ടും ആ വാതിലിൻ്റെ പുറത്തു നിന്നും നമ്മളോടുള്ള സ്നേഹം കാണിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോടുള്ള ഹൃദയം നിറഞ്ഞ സ്നേഹാഭിവാദ്യങ്ങൾ ആദ്യം അറിയിക്കാനും അവരെ ചേർത്ത് പിടിക്കാനും ആഗ്രഹിക്കുകയാണ്. ഈ ഹാളിനകത്ത് VIPകൾ എന്ന് പറയുന്നത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഈ വേദിയല്ല, ഈ സദസ്സിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾ ഇന്നത്തെ ദിവസം പാർഷ്യലി ഒരു വർക്കിംഗ് ഡേ ആണ്. നാളെ നിങ്ങൾക്ക് വർക്കിംഗ് ഡേ ആണ് കംപ്ലീറ്റായി. ഇപ്പം സമയം 10:41. ഞാനത് ഓർമ്മപ്പെടുത്തിയത് കൊണ്ട് ആരെങ്കിലും പെട്ടെന്ന് എഴുന്നേറ്റ് പോകുമെന്ന് എനിക്ക് പേടിയുണ്ട്. നാളെ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കേണ്ട കാര്യമുണ്ട്. ആർക്കൊക്കെയോ പരീക്ഷകളെ സംബന്ധിച്ചൊക്കെ ഞാൻ കേട്ടിരുന്നു. നിസാർക്കാരുടെ വൈഫ് കുട്ടികളുടെ പരീക്ഷയുടെ കാര്യമൊക്കെ നേരത്തെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു ഷെഫി. അപ്പം ഇങ്ങനെ പരീക്ഷകളും ഉത്തരവാദിത്തങ്ങളും തൊഴിലും സ്കൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ ഉള്ളപ്പോഴും ഈ ഒരു സായാഹ്നത്തിൽ ഞാൻ ചങ്ങായി വിരലൊന്ന് പോയി കണ്ടേക്കാം എന്ന് വിചാരിച്ച് ഇവിടെ വന്ന് തിങ്ങി നിറഞ്ഞ് നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്ന ബഹ്റൈനിലെ ഈ സമൂഹത്തോട് ഒരു കാര്യം ഞാൻ പറയുന്നു. എൻ്റെ ഇതിനെല്ലാമുള്ള നന്ദി കേവലം രണ്ടക്ഷരമോ ഒരു വാക്കോ ആയിരിക്കില്ല. എന്നെ കൊണ്ടാവും വിധം പ്രവൃത്തിയിലൂടെ ഇതിനെല്ലാമുള്ള നന്ദി കാണിക്കാൻ പരിശ്രമിക്കുമെന്ന് ഈ സംഗമത്തിനോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. OICCയും KMCCയും കൂടെ ചേർന്ന് നേരത്തെ ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട ഉദ്ഘാടകൻ പ്രിയങ്കരനായ പാറക്കൽ അബ്ദുള്ള, ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പരിപാടി പങ്കെടുക്കുന്ന ഇന്നത്തോടു കൂടി നിർത്തുകയാണ് വിദേശത്ത്. ഞാൻ എവിടെന്നെങ്കിലും ഒരു ജുബയും കുർത്തയൊക്കെ ഇട്ട് വരുമ്പോൾ പുള്ളി അതിനേക്കാളും നല്ലൊരു സാധനം ഇട്ടിട്ടാണ് ആ പരിപാടിക്ക് വരുന്നത്. ഇന്ന് രാവിലെ ഞാനൊരു ഒരു ഒരു ചെറിയൊരു റിങ്കിൾ ഫ്രീ ആയിട്ടുള്ളൊരു ഷർട്ടും ഒരു സ്കൈ ബ്ലൂ ജീൻസൊക്കെ ഇട്ടിട്ട് രാജേഷേട്ടാ ഞാനവിടെ ഇങ്ങനെ ഒരു വീട്ടിലൊരു ബ്രേക്ക്ഫാസ്റ്റിന് പോകുമ്പോൾ പുള്ളി ഉള്ളിൽ CKയുടെ ഷർട്ടും വേറൊരു ജാക്കറ്റും വേറെ ഏതൊരു ജീൻസും ഒരു പോയിന്റഡ് ഷൂ ഒക്കെ ഇട്ടിട്ട് അവിടെ വന്നിരിക്കുക. ഞാൻ ഇന്ന് കഴിഞ്ഞ പുള്ളിയുടെ വൈഫിനെ ഒന്ന് വിളിക്കുന്നുണ്ട്, കുറച്ചും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറയാൻ വേണ്ടി ഞാൻ വിളിക്കുന്നുണ്ട്. എന്താണെങ്കിലും വസ്ത്രത്തിൽ മാത്രമല്ല, ലുക്കിലുമല്ല, വർക്കിലും ഒന്നാമതാണ് നമ്മുടെ ചെയർമാൻ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഞാൻ കണ്ടതാണ്. ഞാൻ രാധാകൃഷ്ണപിള്ള ചേട്ടനോട് പറയായിരുന്നു, എനിക്ക് വടകര തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വിൻചേട്ടാ, എനിക്കൊരു CPM സ്ഥാനാർത്ഥിയൊക്കെ മത്സരിക്കുന്ന പോലത്തെ ഒരു ഫീലാണ് ഞാൻ മത്സരിച്ചത്. അത് ഞാൻ അങ്ങനെ പറയാം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കാര്യങ്ങൾ പാർട്ടി നോക്കിക്കോളും, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട സ്കെഡ്യൂളുകൾ മുഴുവൻ പാർട്ടി നോക്കിക്കോളും, പോസ്റ്ററും ഫ്ലെക്സും സാധനങ്ങളും ഒക്കെ അല്ലെ പോയിട്ട് ഒക്കെ പാർട്ടിയാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ഇതിപ്പം പിന്നെ ഷാജഹാൻ അവരുടെ സ്ഥാനാർത്ഥികൾക്ക് വേറൊരു ടെൻഷനില്ല. അവർക്ക് ജനങ്ങളെ കണ്ടാൽ മതി, പ്രസംഗിച്ചാൽ മതി, വോട്ട് ചോദിച്ചാൽ മതി, പാർട്ടി പറഞ്ഞെടുത്ത് പോയാൽ മതി. ഞാനും ആ ഒരു ടെൻഷനൊക്കെ അനുഭവിച്ച ഒരാളാണ്. പക്ഷെ ഇത്തവണത്തെ വടകരയിൽ തെരഞ്ഞെടുപ്പിന് വന്ന് നിന്ന സമയത്ത് എനിക്കാകെ രണ്ടേ രണ്ട് കാര്യത്തിന് മാത്രമേ എനിക്ക് കുറവുണ്ടായിട്ടുള്ളൂ. അതെന്താണെന്ന് നിങ്ങൾക്കറിയാം. അതൊന്ന് ഊണിനും ഒന്ന് ഉറക്കത്തിനും. അത് രണ്ടുപേരും എന്നെ സമ്മതിച്ചിട്ടില്ല. ഒരു ദിവസം പോലും സമയത്ത് അത് അവിടുത്തെ ജനങ്ങളോട് ഇരിക്കുന്ന വടകരക്കാരുടെ നേരത്തെ ഇവിടെ പറഞ്ഞു, ബഹ്റൈനിൽ ഒന്നും രണ്ടും കഴിഞ്ഞ് മൂന്നാണ്, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒന്നാണ് വടകര എന്നുള്ളതിന് പറയുന്നതിൻ്റെ കാരണം ഈ ജനങ്ങൾ തന്ന സ്നേഹം തന്നെയാണ്. എനിക്ക് ഓർമ്മയൊക്കെ ഉണ്ട്, കുറ്റ്യാടിയിലേക്ക് പര്യടനം കഴിഞ്ഞ് ഞാൻ പോകുമ്പോൾ പുലർച്ചെ 4:15, 4:15-നാണ് അവസാനത്തെ പോയിന്റിൽ നമ്മൾ ഇറങ്ങുന്നത്. 4:15-ന് അവസാനത്തെ പോയിന്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ചെയർമാനും കൺവീനറും അറിയാൻ അവരൊക്കെ അന്ന് നാട്ടിൽ സജീവമായിട്ട് നിന്നിരുന്ന ആളുകളാണ്. ആ 4:15-ന് പോയിന്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ റൂം എത്തുമ്പോൾ ഏതാണ്ട് 5, 5:15. എന്നിട്ട് ഞാൻ ഒന്നിങ്ങനെ ഉറങ്ങി വരുമ്പോഴത്തേക്കും വിളിക്കും, അല്ല അങ്ങനെ ഉറങ്ങിയാൽ മതിയോ, പോണ്ടേ എന്നുള്ളത്. അടുത്ത താഴെ തട്ടിൽ നിന്നൊരു തലവേദനയും സ്ഥാനാർത്ഥിയെ അറിയിക്കാതെ ആ തെരഞ്ഞെടുപ്പിനെ നയിച്ച ഒരാളാണ് പ്രിയപ്പെട്ട ശ്രീ പാറക്കൽ അബ്ദുള്ള അവർകൾ. അതുപോലെ തന്നെ കോഴിക്കോട് DCCയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ അവർകൾ, അതുപോലെ തന്നെ നമ്മുടെ രമേശിയും നമ്മുടെ വേണുവേട്ടനും ഉൾപ്പെടെ UDFും RMPIയും ചേർന്ന് ഒരു സ്ഥാനാർത്ഥിക്കും ഇതുപോലെ ഒരു സൗകര്യം ഉണ്ടാവാത്ത തരത്തിൽ ഒറ്റക്കെട്ടായി നിന്നൊരു തെരഞ്ഞെടുപ്പിനെ നയിച്ചതിന്റെ കൂടെ ഭാഗമായിട്ടാണ് വടകരയുടെ ജനാധിപത്യ മതേതര മനസ്സ് 1,14,506 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവിടെ നമ്മൾ ജയിക്കുന്നു എന്ന് ഉറപ്പുവരുത്തിയത്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സ്ഥലത്തുനിന്ന് തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ ആ തെരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളോട് തിരിച്ചെന്താ ചെയ്യാന്നുള്ളത് ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടെൻഷനാണ്. MLA എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു മുനിസിപ്പാലിറ്റി 3 പഞ്ചായത്തേ ഉള്ളൂ. ഈ ഒരു മുനിസിപ്പാലിറ്റി 3 പഞ്ചായത്തിനും കൂടെ 6 കോടി രൂപ ഫണ്ടാണ്. പാർക്കിന് കൃത്യമായിട്ട് അറിയാം, 6 കോടി രൂപ ഫണ്ടാണ്. ഈ ഒരു പഞ്ചായത്ത് ഒരു മുനിസിപ്പാലിറ്റി 3 പഞ്ചായത്തും കൂടെ 6 കോടി രൂപയുടെ ഫണ്ട്. ഇവിടെയാണെങ്കിൽ 50 പഞ്ചായത്തും 5 മുനിസിപ്പാലിറ്റിയും കൂടെ 5 കോടി രൂപയുടെ ഫണ്ട്. എല്ലായിടത്തും ഫണ്ട്. ഇപ്പൊ ഞാൻ കണക്കെടുത്തു, 783 അപേക്ഷ എനിക്ക് റോഡിന് കിട്ടി, 139 അപേക്ഷ സ്കൂളുകളുമായി ബന്ധപ്പെട്ട് കിട്ടി, 43 അപേക്ഷ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് കിട്ടി, ഡ്രൈനേജും മറ്റതും മറിച്ചതും ഒക്കെ ലൈറ്റിന്റെയും അപേക്ഷ 150-ന്റെയും മേലെ എനിക്ക് കിട്ടിയിരിക്കുക. ഇത് എവിടെ വെച്ച് കൊടുക്കുമെന്നുള്ളത് ആലോചിച്ചിട്ട് ഒരു സമാധാനം എനിക്കില്ല. എന്നാൽ ഇതുപോലെ സ്നേഹം തരുന്ന ഒരു ജനതയുടെ മുമ്പിൽ എന്ത് ചെയ്യും എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട ചലഞ്ചായി മുന്നിൽ നിൽക്കുമ്പോൾ പരമാവധി നാടിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുമെന്നുള്ള ഉറപ്പ് പ്രവാസ ലോകത്തെ കഷ്ടപ്പാടുകൾക്കിടയിലും ഇത്തരമൊരു സംഗമത്തിലേക്ക് ഒഴുകിയെത്തിയ തെരഞ്ഞെടുപ്പിന്റെ വീറും വാശിയും നിറഞ്ഞ കാലഘട്ടത്തിൽ ഇവിടെ നേരത്തെ ഷാജഹാൻക പറയായിരുന്നു, 4-5ഓളം ഫ്ലൈറ്റിൽ ഇവിടുന്ന് ആളുകൾ ആ സമയത്ത് കയറി വന്ന് നമുക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം, അല്ലെ, ഒരു ദിവസത്തെ പൈസ ഒരു ദിവസത്തിന് വേണ്ടി വന്ന രണ്ടാളുകളെ ഞാൻ ഇന്ന് പരിചയപ്പെട്ടു, അവരുടെ കുടുംബത്തെ ഞാൻ ഇന്ന് പരിചയപ്പെട്ടു. അവരോടൊന്നും എത്ര പറഞ്ഞാലും നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. ഞാൻ ഒരു കാര്യം പറയുന്നു, ഞാൻ ഇപ്പോൾ ഒരു ഡിസിഷൻ മേക്കിംഗ് അതോറിറ്റി അല്ല, ഞാൻ ഒന്നിന്റെയും കോമ്പറ്റന്റ് ആയിട്ടുള്ള ഒരു ഫൈനൽ അതോറിറ്റി അല്ലെങ്കിലും അങ്ങനെയുള്ള അതോറിറ്റീസിന്റെ മുമ്പിൽ പ്രവാസികളുടെ പ്രശ്നങ്ങൾ ഇടതടവുകളില്ലാതെ നിരന്തരം ഉന്നയിക്കുന്നവരുടെ പട്ടികയിൽ, നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നവരുടെ പട്ടികയിൽ ഇന്ത്യൻ പാർലമെന്റിന് അകത്തും പുറത്തും ആ ശബ്ദങ്ങളിൽ ഒന്ന് എന്റേതായിരിക്കുമെന്നുള്ള ഉറപ്പ് ഈ ബഹ്റൈനിലെ നിറഞ്ഞു കവിഞ്ഞ സദസ്സിന് നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഞങ്ങളാരും പ്രതീക്ഷിച്ചതല്ല. നിസാർക്ക് ഇവിടെ സൂചിപ്പിച്ചു, ഞങ്ങളൊരു ബൈക്കിന്റെ പുറത്ത്, മൈക്കിൽ കൂടെ പറയാൻ പറ്റില്ല, മൂന്നാളും ഒക്കെ ആയിട്ട് പോയിരുന്ന ഒരു കാലത്ത് ഞങ്ങളുടെ കോളേജിൽ ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കതൊരു ബാലി കയറാൻ മല പോലെയായിരുന്നു. നിസാർ ഭായി, നമുക്കൊരു ഉറപ്പില്ല അവിടെ പോകും, അവിടെ നമുക്കൊരു ഉറപ്പില്ല. കാരണം അവിടെ എത്ര ചെയ്താലും നമ്മൾ ജയിക്കില്ല എന്നുള്ളൊരു ഫീലാണ്. ആ ഫീലിന്റെ ഇടയിൽ നിന്ന് ഞങ്ങൾ കുറച്ച് ആളുകൾ ചേർന്ന് സംഘടിച്ചിട്ട് പട്ടാമ്പി കോളേജിലെ മൂന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ നിലയിൽ നിന്ന് വോട്ടെണ്ണുമ്പോൾ ഒരു ജനലിലൂടെ താഴോട്ട് നോക്കിയിട്ട് അന്ന് വോട്ടെണ്ണുമ്പോൾ ഒരു കുറിപ്പെഴുതിയിട്ട് താഴേക്കിടുക ജയിച്ചു. അതാ നിസാർക്കായി പോലുള്ള ആളുകൾ അന്ന് നടത്തിയ അധ്വാനത്തിന്റെ ഫലമായി ജയിച്ചു വരുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് അങ്ങോട്ടുണ്ടാവുന്ന രാഷ്ട്രീയമൊന്നും പിന്നെ മുൻകൂട്ടി തീരുമാനിച്ചതൊന്നും ആയിരുന്നില്ല. ഇപ്പൊ വടകരയിലേക്ക് പോക്കും തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമായതുകൊണ്ട് വല്ലാണ്ട് ആവർത്തിക്കുന്നില്ല. ഞാനൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബ്രഹ്മയുഗം സിനിമയാണ് കണ്ടുകൊണ്ടിരുന്നത്, മമ്മൂട്ടിയുടെ സിനിമയായിരുന്നു. ഈ ബ്രഹ്മയുഗം സിനിമ ഇച്ചിരി പേടിപ്പിക്കുന്ന സിനിമയൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ശംസുക്ക അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടുന്നത്, മോനെ പെട്ടി പാക്ക് ചെയ്തോ. ഞാനാണെങ്കിൽ ഭാര്യനോട് പറഞ്ഞു, മോളെ എൻ്റെ യൂത്ത് കോൺഗ്രസ് പൊളിറ്റിക്സ് കഴിഞ്ഞു, ഞാൻ ഇനി കുറച്ചും കൂടെ സെറ്റിലായിട്ട് നിൽക്കാൻ പോവാണ്, ഇനി പാലക്കാട് തന്നെ ഉണ്ടാവും, നമുക്ക് വാടക വീട്ടിൽ നിന്ന് സ്വന്തമായിട്ടൊരു വീട്ടിലേക്ക് മാറണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു ഭൂമിയൊക്കെ ശിവനെ ഇങ്ങനെ സെറ്റ് ചെയ്ത് അതിങ്ങനെ പ്ലാനൊക്കെ വരച്ച് അത് അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ച് അപ്പുറത്തേക്ക് വെച്ച് അതെടുത്ത് ഇവിടെ വെച്ച് ഇവിടുന്ന് കുറേ ചർച്ചയൊക്കെ നടത്തി ഒരു വാക്ക് വേ ഒക്കെ ഉണ്ടാക്കി അത് മൊബൈലിൽ കാണിച്ച് TV-യിൽ കാണിച്ച് ഒരു മുനിസിപ്പാലിറ്റിക്ക് അപേക്ഷ കൊടുക്കാനുള്ള എല്ലാ സാധനങ്ങളും ശരിയാക്കിയിട്ട് ഇത്തവണ നമ്മളിത് കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞ് എൻ്റെ തലേന്ന് രാത്രിയാണ് എനിക്ക് ട്രാൻസ്ഫർ ഓർഡർ വരുന്നത്. വടകരയിലേക്ക് വന്ന് ഇറങ്ങുന്ന പാലക്കാട്ടെ കാര്യം പറഞ്ഞു. പാലക്കാട് എന്നും എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഇടം തന്നെയാണ്. ഞാൻ ജനിച്ച മണ്ണ്, ഈ പറയുന്ന എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തിയ മണ്ണ്. അതുകൊണ്ട് പദവികൾക്കപ്പുറത്തേക്ക് പാലക്കാടുമായിട്ടുള്ള ആത്മബന്ധം തുടരും എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. ആ മണ്ണിനോടുള്ള സ്നേഹവും കടപ്പാടും മറക്കാനും കഴിയില്ല. അവിടുന്ന് വടകരയിലേക്ക് ചെന്ന് ഇറങ്ങുന്ന ആ ദിവസം കടൽ പോലെ ജനം തെരുവിലേക്ക് ഇറങ്ങി നിന്ന്, ഞാൻ പറയുന്നു, ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ഞാനല്ല, ആ തെരഞ്ഞെടുപ്പിനെ നയിച്ചത് ഞാനല്ല, ഞങ്ങൾ ആരുമല്ല. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും ആ തെരഞ്ഞെടുപ്പിനെ നയിച്ചതും ആ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതും വടകരയിലെ ജനങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു സംശയം ഉണ്ടായിട്ടില്ല. ജനങ്ങൾ നയിച്ചൊരു തെരഞ്ഞെടുപ്പായിരുന്നു. അതിന്റെ ഒരു പ്രതിഫലനം തന്നെയാണ് ഞാൻ ഇപ്പൊ കാണുന്നത്. ഞാൻ ബഹ്റൈനിലെ കേരള സമാജത്തിന്റെ ഹാളിൽ നിന്ന് പ്രസംഗിക്കുന്നു എന്നല്ല എനിക്ക് തോന്നുന്നത്. ഞാൻ വടകര അങ്ങാടിയിലോ കുറ്റ്യാടി ടൗണിലോ പേരാമ്പ്രയിലോ കൊയിലാണ്ടിയിലോ തലശ്ശേരിയിലോ കൂത്തുപറമ്പോ നാദാപുരം അങ്ങാടിയിലോ നിന്ന് പ്രസംഗിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇന്ന് രാവിലെ പുലർച്ചെ ഇവിടെ വന്ന് ഇറങ്ങിയത് തൊട്ട് ഈ സെക്കൻഡ് വരെ 100 മീറ്റർ സഞ്ചരിക്കുമ്പോൾ ഒരു വടകരക്കാരനെ കാണാതെ സഞ്ചരിക്കാൻ എനിക്ക് ബഹ്റൈന്റെ മണ്ണിൽ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. നിങ്ങൾ നിങ്ങളെ നോക്കാൻ, കുടുംബത്തെ നോക്കാൻ, നാടിനെ നോക്കാൻ കഷ്ടപ്പെട്ട് ഇവിടെ ജോലി ചെയ്ത് അധ്വാനിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അതിനിടയിലാണ് നിങ്ങൾ അല്പം സമയം ഞങ്ങൾക്ക് വേണ്ടി അനുവദിച്ചത്. നിങ്ങൾക്ക് ഇവിടെ വരാൻ തിരിച്ചു പോകാനൊക്കെ ഉണ്ടാവുന്ന പ്രയാസങ്ങളെ തിരിച്ചറിയുന്നുണ്ട്. ഞാൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് ആദ്യം കിട്ടിയ അവസരം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു നറുക്കെടുപ്പിലൂടെ കിട്ടിയ അവസരം. 540-ലധികം അംഗങ്ങളിൽ നിന്ന് 3 പേരെ തെരഞ്ഞെടുത്തിട്ട് അതിൽ ഒരാൾക്ക് മാത്രം കിട്ടുന്ന ഒരു അവസരം ഇത്തവണ എൻ്റെ ആദ്യത്തെ സെഷനിൽ തന്നെ തേടി വന്നത് വടകര MP എന്നുള്ള നിലക്ക് എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമായിരുന്നു ആ നറുക്ക്.
അതുണ്ടെങ്കിലേ പ്രൈവറ്റ് മെമ്പർ റെസൊല്യൂഷൻ അവിടെ അവതരിപ്പിക്കാൻ പറ്റൂ. വിഷയം എംപിക്ക് എഴുതി കൊടുക്കാം. അങ്ങനെ പ്രൈവറ്റ് മെമ്പർ റെസൊല്യൂഷന്റെ നറുക്ക് കിട്ടിയപ്പോൾ ഏത് വിഷയം എഴുതി കൊടുക്കണമെന്നുള്ളത് ഞാൻ കുറെ ആലോചിച്ചിട്ടില്ല, ഞാൻ രണ്ടാമതൊന്നും ആലോചിച്ചിട്ടില്ല. എനിക്ക് തീർച്ചയായിരുന്നു എഴുതി കൊടുക്കേണ്ട ആദ്യത്തെ വിഷയങ്ങളിൽ ഒന്ന് നാടിന്റെ നട്ടെല്ലാണ്, നാടിന്റെ അതാണ്, നാടിനെ കാക്കുന്നവരാണ്, സംരക്ഷിക്കുന്നവരാണ് എന്നൊക്കെ 1000 തവണ പറഞ്ഞു കേൾക്കുമ്പോഴും ആ പറഞ്ഞു കേൾവികൾക്കൊടുവിൽ ഒന്നോ രണ്ടോ വർഷം ഇവിടെ നിന്ന് അധ്വാനിച്ച് അവസാനം പെറ്റമ്മയെ ഒന്ന് കാണാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ ആരുടെങ്കിലും ഒന്നൊരു അസുഖമുണ്ടായി അവരെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു വെക്കേഷൻ ഉണ്ടാകുമ്പോൾ വീട്ടിൽ അവനവന്റെ ഏട്ടന്റെ അനിയന്റെ മക്കളോടൊപ്പം എന്റെ കുട്ടികളൊന്ന് കളിക്കട്ടെ എന്ന് ആഗ്രഹിക്കുമ്പോൾ, സ്വന്തം മുത്തശ്ശിയെ വല്യമ്മയെ വല്യപ്പയെ കാണാൻ എന്റെ മക്കളൊന്ന് പോട്ടെ എന്നൊക്കെ ഒന്ന് വിചാരിക്കുമ്പോൾ ടിക്കറ്റ് ഒന്നിന് 70,000 80,000 കൊടുക്കേണ്ടി വന്ന ദയനീയമായ അവസ്ഥയിൽ ഇന്നും തുടരുന്ന കൊള്ളക്കെതിരെ തന്നെയാണ് ആദ്യം ശബ്ദിക്കേണ്ടത് എന്നുള്ള ഉത്തരവാദിത്ത ബോധം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതുപ്രവർത്തനം എന്ന നിലക്ക് നിങ്ങൾ എന്നെ ഏൽപ്പിച്ച റെസ്പോൺസിബിലിറ്റിയാണ് എന്നുള്ള കൃത്യമായ ബോധ്യം എനിക്കുണ്ട്. അത് തുടർന്നും ഉണ്ടാവും എന്ന് തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ വിഷയത്തിൽ ഇടപെട്ടിട്ട് ഒരു ദിവസം നേരം ഇരുട്ടി വിളിക്കുമ്പോഴത്തേക്കും അത് പരിഹരിക്കപ്പെടുന്നു വിചാരിച്ചിട്ട് പറഞ്ഞു തുടങ്ങിയതല്ല. അതിന്റെ ഗൗരവം അറിയാം. മാർക്കറ്റ് ഡ്രിവൺ ആണ്, മാർക്കറ്റ് ഡ്രിവൺ ആണെന്ന് പറഞ്ഞിട്ട് അവർ ചെയ്യുന്ന കൊള്ളകൾ കൃത്യമായി ഇപ്പോഴും പഠിക്കുന്നുണ്ട്. ഞാനത് അവിടെ അവതരിപ്പിച്ച് നിർത്തിയിട്ടില്ല. 5 തവണ അതിനുശേഷം ഞാൻ ഏവിയേഷൻ മിനിസ്റ്ററെ കണ്ടിട്ടുണ്ട്. ഓരോ തവണ ഉണ്ടാവുന്ന കൊള്ളയുടെയും വിശദാംശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ഫ്ലൈറ്റ് ഡിലേയുടെയും ക്യാൻസലേഷന്റെയും പേരിൽ പ്രവാസികളെ എയർപോർട്ടിൽ അനാഥകൾ പോലെ ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത അവസ്ഥയിലേക്ക് തള്ളിവിടുന്ന ചില എയർലൈനുകളുടെ ഓരോ ഇൻസിഡന്റും റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പാർലമെന്റിൽ ആളുകളുടെ മനസ്സിൽ എല്ലാവർക്കും അറിയാം ഇതിപ്പോ ഒരു കൊള്ളയാണെന്ന്. ഇത് ആദ്യം ഉന്നയിക്കുന്നയാളും ഞാനല്ല, ഇത് അവസാനം ഉന്നയിക്കുന്നയാളും ഞാനല്ല. എന്നെക്കാൾ നന്നായും മനോഹരമായും സീരിയസ് ആയും ഈ പ്രശ്നങ്ങൾ നമ്മുടെ UDFന്റെ MP-മാർ കൃത്യമായി ഇന്ത്യൻ പാർലമെന്റിൽ ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളത് കൂടെ നിങ്ങളെ അറിയിക്കാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പറഞ്ഞ് അവസാനിപ്പിച്ച് പോന്നിട്ടില്ല. അതിന്റെ ഒരുപാട് സാങ്കേതികത്വങ്ങളും പ്രയാസങ്ങളൊക്കെ അവർ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഓരോ തവണ ഇത് സംഭവിക്കുമ്പോഴും നിരന്തരം അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞൊരു ഡിസിഷൻ മേക്കിംഗ് അതോറിറ്റിയുടെ തലപ്പത്തല്ല ഇരിക്കുന്നത് എന്ന ബോധ്യമുണ്ടെങ്കിൽ പോലും ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ ശബ്ദം, ഈ വിഷയത്തിൽ നിങ്ങളുടെ ശബ്ദങ്ങൾ ഇനിയും നമ്മളത് ഉയർത്തും, ആവശ്യങ്ങൾ നമ്മൾ ഉയർത്തും. ഇന്നല്ലെങ്കിൽ നാളെ ഈ കാട്ടുകൊള്ളക്കെതിരായി ഒരു തീരുമാനമെടുക്കാൻ ഇവിടെ നിർബന്ധിതരാവുന്ന ഒരു അവസ്ഥ സർക്കാരുകളുടെയും എയർലൈനുകളുടെയും മേലെ ഉണ്ടാക്കാനുള്ള നമ്മുടെ പരിശ്രമം അത് തുടരുക തന്നെ ചെയ്യും എന്നുള്ളത് ഈ പ്രവാസ ലോകത്തിന് ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു. പറഞ്ഞു എന്നുള്ള സംതൃപ്തിക്ക് വേണ്ടിയല്ല, റിസൾട്ട് ഉണ്ടാക്കാനുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായി തന്നെയാണ് അത് തുടരുന്നത്. ഈ പാർലമെന്റ് സെഷനിലേക്ക് പോയപ്പോഴും മറ്റൊരു അനീതി ശ്രദ്ധയിൽപ്പെട്ടു. ഇത്രകാലം അധ്വാനിച്ച് നാട്ടിലൊരു ഭൂമി വാങ്ങിയാൽ ആ ഭൂമി അത് ആരെങ്കിലും എന്തെങ്കിലും ഒരാവശ്യം വരുമ്പോൾ ഒരു തുണ്ട് ഭൂമി വിൽക്കേണ്ടി വന്നാൽ അവിടെ നാട്ടിലൊരാൾക്ക് കിട്ടുന്ന ആനുകൂല്യം പ്രവാസികൾക്കില്ല. ടാക്സിലെ ഇൻഡെക്സേഷന്റെ ആനുകൂല്യം ആർക്ക് വേണം എന്നുള്ളതിന് ഇന്ത്യയുടെ സിറ്റിസൺസ്, ഇന്ത്യയുടെ പൗരന്മാർ എന്നതിന് പകരം അവിടെ വന്നിരിക്കുന്നത് റെസിഡൻസ് എന്നുള്ളതാണ്. റെസിഡൻസ് എന്നുള്ളതാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അവിടെ ആ അവകാശം പ്രവാസിക്ക് നിഷേധിക്കപ്പെടുക. ആ കാര്യത്തിലും ധനകാര്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുമായി കണ്ട് സംസാരിച്ചിരുന്നു. അതിന്റെ ഫോളോ അപ്പുകൾ നടത്തും എന്നുള്ളത് കൂടെ സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ദീർഘമായ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഒരു കാര്യം പ്രിയപ്പെട്ട പാറക്കൽ അബ്ദുള്ള സാഹിബ് സൂചിപ്പിച്ചതുപോലെ വടകരക്ക് ഉറപ്പ് തരുന്നു, KK രമക്കൊപ്പം ഇടത്തും വലത്തും 2026 കേരളത്തിന്റെ നിയമസഭയിലേക്ക് വടകരയിൽ നിന്ന് UDFന്റെ MLA-മാരുണ്ടായിരിക്കുമെന്ന് ഈ സംഗമത്തിന് ഉറപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള പണി നമ്മൾ എടുക്കും.
ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. നമ്മളെല്ലാവരും കൂടെ ചേർന്ന് അത് ചെയ്യും. നമ്മൾ ഇവിടെ ഇരിക്കുന്നവരല്ല, നമ്മളെല്ലാവരും കൂടെ ഇപ്പുറവും അപ്പുറവും ഇരിക്കുന്ന ആളുകൾ അനിവാര്യമായ രാഷ്ട്രീയ മാറ്റം കേരളത്തിൽ ഉണ്ടാക്കുക തന്നെ ചെയ്യും. ഞാൻ പറയുന്നു, നാട്ടിൽ ഒരു വാഹനം ഓവർടേക്ക് ചെയ്യാൻ പോലും ആളുകൾക്ക് പേടിയാവുന്ന തരത്തിലേക്ക് ലഹരിയുടെ ഉപയോഗം നാടിന്റെ സമാധാനത്തെ കെടുത്തുകയാണ്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ കയ്യിലേക്ക് ആയുധങ്ങളും ലഹരിയും വെച്ചു കൊടുക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടു നിൽക്കേണ്ടി വരിക. സ്വന്തം ഉമ്മയെ വെട്ടിക്കൊന്നിട്ട് അത് ജനിപ്പിച്ചതിനുള്ള കുറ്റമാണ്, ശിക്ഷയാണെന്ന് പറയുന്ന മകന്റെ വീഡിയോ പ്രചരിക്കപ്പെടുന്ന കാലം. എന്നിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ മാധ്യമങ്ങളിൽ വാഹനത്തിലിരുന്നിട്ട് മാധ്യമങ്ങൾക്ക് ഫ്ലൈയിങ് കിസ് കൊടുക്കുന്ന അവസ്ഥ നിങ്ങൾക്കറിയാം. മുത്തശ്ശിയെയും അമ്മാവനെയൊക്കെ കൊന്നിട്ട് ശ്രീനഗറിലേക്ക് ടൂർ പോയതിന്റെ കാര്യങ്ങൾ വായിക്കേണ്ടി വരുന്നു. 12ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വന്നിട്ട് തീർത്ത് കളയുമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കത്തിയെടുത്ത് 16 വയസ്സുള്ള ഒരുത്തൻ തൃശ്ശൂരിൽ 31 വയസ്സുള്ള ഒരാളെ കുത്തിക്കൊല്ലുന്ന ഉൾപ്പെടെയുള്ള വാർത്തകൾ. ഞാൻ പറയുന്നു, നാട്ടിൽ മുഴുവൻ കെട്ട കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറയാനല്ല, പക്ഷെ അപകടകരമായ ലഹരിയുടെ ഉപയോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രവണതകൾ വർദ്ധിക്കുമ്പോൾ, ഗുണ്ടായിസവും ക്രിമിനലുകൾക്കും ഈ പറയുന്ന ആനുകൂല്യങ്ങൾ കിട്ടുമ്പോൾ, അവിടെ ഭരണകൂടം നിശ്ചലമാകുമ്പോൾ ഈ നാടിനെ നേർവഴിക്ക് നടത്താൻ വേണ്ടത് ചങ്കിന്റെ എണ്ണ കൂടുതലല്ല, നാടിനോടുള്ള താല്പര്യമുള്ള ഭരണകൂടം നാട്ടിൽ അധികാരത്തിൽ ഉണ്ടാവണമെന്നുള്ളത് ജനങ്ങൾ ആഗ്രഹിക്കുന്ന തീരുമാനമാണ്. നിങ്ങൾ കാണുന്നുണ്ട് വയലൻസ്, നിങ്ങൾ കാണുന്നുണ്ട് നവീൻ ബാബുവിന്റെ ഇൻസിഡന്റ്, നിങ്ങൾ കാണുന്നുണ്ട് is of doing ബിസിനസിനെ പറ്റി പറയുമ്പോൾ സാജനെ പോലുള്ള പ്രവാസികൾ ജീവനൊടുക്കേണ്ടി വന്നതിന്റെ വേദന നമ്മൾ കാണുന്നുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവുന്നില്ല. യാത്രാബത്ത കൂട്ടിക്കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ തങ്ങളുടെ ജീവൻ പോലെ പണിയെടുത്ത് ഈ നാടിന് വേണ്ടി സർവസ്വവും നീക്കിവെച്ച് നമ്മുടെ ഓരോ വീടുകളിലും നാടുകളിൽ ആരോഗ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ആശാവർക്കർമാരെ അവരെ നിരാശാവർക്കർമാരാക്കി, അവരുടെ ശമ്പളം പോലും പെൻഡിംഗ് ആക്കി, അവർക്ക് മാന്യമായ ഒരു കൂലി പോലും കൊടുക്കാതെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഞങ്ങൾക്ക് അന്നം വേണം, ശമ്പളം വേണമെന്ന് പറഞ്ഞ് ആ സാധാരണക്കാരൻ കിടന്ന് കരയുമ്പോ, ആ സാധാരണക്കാരായ സഹോദരികൾ കിടന്ന് കരയുമ്പോ അതിൽ തീരുമാനമെടുക്കാൻ മടിക്കുന്ന ഭരണകൂടത്തെ ഇടതുപക്ഷം എന്ന് വിളിക്കാൻ കഴിയില്ല. അതിൽ തീരുമാനമെടുക്കാൻ ശ്രമിക്കുന്ന മടിക്കുന്ന ഭരണകൂടത്തെ പാവങ്ങളുടേതെന്നും വിളിക്കാൻ കഴിയില്ല. അതിനൊരു മാറ്റം വരണമെന്ന് കേരളത്തിലെ ജനത ആഗ്രഹിക്കുമ്പോൾ നിങ്ങളുടെ വോട്ട് കൊണ്ട് ജയിച്ചവർ, നിങ്ങളുടെ പിന്തുണ കൊണ്ട് നിൽക്കുന്നവർ, അവരെന്ന നിലക്ക് കേരളീയ പൊതുസമൂഹത്തോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുന്നതിന്റെ ഭാഗമായി തന്നെ പറയുന്നു, ഭരണം മാറണം എന്നും മാത്രമല്ല UDF കേരളത്തോട് പറയാൻ പോകുന്നത്. ഭരണം മാറണമെന്ന് മാത്രമല്ല, ചെറുപ്പക്കാർക്കിടയിൽ മയക്കുമരുന്നിന്റെ പിടിയിലകപ്പെട്ടു പോയതിന്റെ വാർത്തകളല്ല കേരളത്തിൽ നിന്ന് വരേണ്ടത്. ചെറുപ്പക്കാർ കേരളം വിട്ട് ഓടിപ്പോവാൻ ആഗ്രഹിക്കുന്ന അവസ്ഥയല്ല കേരളത്തിൽ ഉണ്ടാവേണ്ടത്. പ്രായമായവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് അവരെ നീതിക്ക് വേണ്ടി കേണപേക്ഷിക്കുന്ന അവസ്ഥയല്ല കേരളത്തിൽ ഉണ്ടാവേണ്ടത്. ആക്രമിക്കപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന ഒരവസ്ഥയല്ല കേരളത്തിൽ ഉണ്ടാവേണ്ടത്. തൊഴിലിന് വേണ്ടി നാട് വിട്ടു പോകാൻ നിർബന്ധിതരാവുന്ന അവസ്ഥയല്ല കേരളത്തിൽ ഉണ്ടാവേണ്ടത്. ക്യാമ്പസുകളിൽ നിന്ന് കോമ്പസ് കൊണ്ട് അടിമുടി കുത്തി നോവിക്കുന്നതിന്റെ റാഗിങ്ങിന്റെ കഥകളല്ല കേരളത്തിൽ നിന്നുണ്ടാവേണ്ടത്. UDFന്റെ ഒരു എളിയ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് പറയുന്നു, നമ്മൾ അടുത്ത മാസങ്ങളിൽ കേരളത്തിലെ ജനങ്ങളോട് പറയാൻ പോകുന്നത് ഭരണം മാറണമെന്ന് മാത്രമല്ല, കേരളം മാറണമെന്നാണ്. അതിനെ മാറ്റാൻ UDFന് കഴിയുമെന്നാണ്. എങ്ങനെ മാറ്റുമെന്നുള്ളതും കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ വന്നാൽ എന്താണ് കേരളത്തിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരവുമായി ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കും. എന്നിട്ട് അവരെ കൂടെ നിർത്തി നമ്മളൊരു മാറ്റമുണ്ടാക്കും. ആ മാറ്റത്തിന്റെ ഇമ്പാക്റ്റും അതിൽ അവകാശങ്ങൾ നേടുന്നവരുടെ ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റനേകം രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ കാഫറിന്റെ കാര്യം, സ്ക്രീൻഷോട്ടിന്റെ കാര്യമൊക്കെ ചെയർമാൻ പറഞ്ഞുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഞാൻ ഒരു കാര്യം പറയാം, രാഷ്ട്രീയത്തിൽ ജയിച്ചു എന്നും തോറ്റു എന്നൊക്കെ വരും. പക്ഷേ നാട്ടിലെ ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ തമ്മിലടിപ്പിക്കുന്നവരുടെ പട്ടികയിൽ നമ്മുടെ പേര് നിങ്ങൾ കാണില്ല എന്നുള്ളത് ഈ ജനതക്ക്, നാടിന് നൽകുന്ന ഉറപ്പാണ്. അതുകൊണ്ടും തീർന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വടകരയെ മത്സരിക്കാൻ വന്നപ്പോൾ പറഞ്ഞു, പാലക്കാട് BJPക്ക് സീറ്റ് കൊടുക്കാൻ വേണ്ടിയാണ്, അതിനുവേണ്ടി വന്നതാണ്, ധാരണയാണ്, സ്ഥാനാർത്ഥി ഉൾപ്പെടെ പറഞ്ഞു, അതിനുവേണ്ടിയൊക്കെ വന്നാണ്. അവസാനം പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് വന്നു. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും എന്താ ഉണ്ടായത്? പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ രാത്രി ഹോട്ടലിൽ ഒരു നീല പെട്ടിയുടെ കഥയുമായി വന്നു. നിങ്ങൾക്കറിയാം, പെട്ടിയും പൊട്ടി, പെട്ടിയുടെ കഥയും കൊണ്ട് നടന്നവനും പൊട്ടി. റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിന്റെ നിയമസഭയിലേക്ക് പാലക്കാട് നിന്ന് നടന്നെടുത്തത്. അപ്പം നമുക്കുണ്ടാവുന്ന, ജനങ്ങളുടെ മനസ്സിലുണ്ടാവുന്ന മാറ്റങ്ങൾ പ്രകടമാണ്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, 19-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായി. പക്ഷേ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നമുക്ക് തിരിച്ചടികളാണ് നേരിട്ടത്. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ അല്ല. നമുക്ക് ഇതിന് ഉപതെരഞ്ഞെടുപ്പ് ചേലക്കര പോലും 39,000-ൽ നിന്നാണ് 13,000-ലേക്ക് വന്നത്, അല്ലേ? 39,000-ൽ നിന്നാണ് 13,000-ലേക്ക് വന്നത്. അപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ഉറച്ച തീരുമാനമുണ്ട്. ലോക്കൽ ബോഡി ഇലക്ഷൻ, നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിനുവേണ്ടി പ്ലാൻ ചെയ്ത് നമുക്ക് കാര്യങ്ങൾ ചെയ്യണം. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ ഇൻഫ്ലുവൻസേഴ്സാണ്. നിങ്ങൾ ഒരാളുടെ വോട്ടല്ല, നിങ്ങളൊരു കുടുംബത്തിന്റെ വോട്ടല്ല. നിങ്ങൾ വിചാരിച്ചാൽ അതൊരു പ്രദേശത്തിന്റെ വോട്ടാണ്, അല്ലേ ട്രഷററെ? നിങ്ങൾ വിചാരിച്ചാൽ അതൊരു പ്രദേശത്തിന്റെ വോട്ടാണ്. എന്താ സംഘടനാ ചുമതലയ്ക്ക് പറയാൻ? അപ്പൊ നിങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള വോട്ട് മാത്രമല്ല, നിങ്ങളൊരു പ്രദേശത്തെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയാവുന്ന ആളുകളാണ്. നിങ്ങളുടെ കുടുംബത്തിന്റെ സമയം, നിങ്ങളുടെ വരുമാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നിങ്ങളുടെ തൊഴിലിന്റെ സമയം, ഈ മൂന്നിലും നിങ്ങൾ കോംപ്രമൈസ് ചെയ്യേണ്ടതില്ല. ഇത് മൂന്നും നിറവേറ്റിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന 30 സെക്കൻഡിന്റെ പകുതി അതൊരു ലൈക്ക് ചെയ്യാനോ മെസ്സേജ് ചെയ്യാനാണെങ്കിൽ പോലും കൊടുത്തിട്ട് നിങ്ങൾ UDFനോട് കൂടെ ചേർന്നാൽ, നിങ്ങളുടെ യാത്രയും കാര്യങ്ങളും തീരുമാനിച്ചാൽ ഒരു സംശയവും വേണ്ട, റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ അടുത്ത കേരളത്തിന്റെ നിയമസഭയിൽ നമ്മൾ അധികാരത്തിൽ ഉണ്ടായിരിക്കും എന്ന കാര്യത്തിന് സംശയം വേണ്ട. പിന്നെ ചില വാർത്തകളൊക്കെ നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, എനിക്കതും അറിയാം, നിങ്ങളുടെ ഉള്ളിലും ഉണ്ടാവും. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നിങ്ങൾ നാട്ടിൽ തമ്മിത്തല്ലൊന്ന് നിർത്തണം എന്നൊക്കെ നിങ്ങളുടെ ഉള്ളിലും നിങ്ങൾ പറയാതെ പറയുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം. എന്നോട് ഇന്നലെ ഒരു മീഡിയ ചോദിച്ചു, ആരാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ UDFനെ നയിക്കാൻ പോകുന്നത്? ഇപ്പൊ കൃത്യമായിട്ടൊരു ഉത്തരം പറയാൻ പറ്റുമെന്ന് എന്നോട് ചോദിച്ചു. എനിക്ക് കൃത്യമായിട്ട് ഉത്തരവുണ്ട്. അവർ ചോദിക്കുന്നത് ആരാണ്? KPC പ്രസിഡന്റാണോ നയിക്കാൻ പോകുന്നത്? പ്രതിപക്ഷ നേതാവാണോ നയിക്കാൻ പോകുന്നത്? മുൻ പ്രതിപക്ഷ നേതാവാണോ നയിക്കാൻ പോകുന്നത്? സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണോ നയിക്കാൻ പോകുന്നത്? പിന്നെ ലീഗിന്റെ നേതൃത്വം ഓഫ് കോഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവരൊറ്റക്കെട്ടായിട്ടൊരു തീരുമാനക്കാരൻ. ഞാൻ
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, അത് ഉടനീളം ഒരുപാട് മിനിറ്റുകളുള്ളതാണ്. ഞാനത് ചുരുക്കിയിട്ടാണ് ഞാൻ അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൂ. കാരണം അത്രയും ഡ്യൂറേഷൻ പോണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പോൾ ഒന്നാമത്തെ കാര്യം, അദ്ദേഹം പറഞ്ഞ കാര്യം, നമുക്ക് നമ്മളെ കാര്യങ്ങളാണല്ലോ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പ്രവാസികളുടെ കാര്യം അന്ന് അദ്ദേഹം വെറുതെ ഒരു വാക്കിന്, ഒരു രസത്തിന് അവിടെ സംസാരിച്ചതല്ല. അതിൻ്റെ ഫോളോ അപ്പ് അദ്ദേഹം നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. 5 തവണ MLA-മാരുടെ മീറ്റിങ്ങിൽ അദ്ദേഹം അതിനെപ്പറ്റി ചർച്ച ചെയ്തു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അതിൻ്റെ ഓരോ സമയത്തുള്ള വേരിയേഷനും അദ്ദേഹം അവിടെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അത് വെറുതെ ഒരു വാക്ക് പറഞ്ഞു പോണതല്ല, അതിൻ്റെ അന്ത്യമായ വിജയം കണ്ടിട്ടേ നമ്മൾ അത് അവസാനിക്കുന്നുള്ളൂ. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഞാൻ ആദ്യത്തെ ആളല്ല, അവസാനത്തെ ആളല്ല, ഇതിനെപ്പറ്റി നിരന്തരം ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ അദ്ദേഹം ആദ്യം തന്നെ പറയേണ്ട കാര്യം ഈ കാര്യമാണെന്ന് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അങ്ങനെ ഒരു കാര്യം അവിടെ ഉന്നയിച്ചത്. ആ ഉന്നയിച്ചതിന് ശേഷം പല ആളുകൾക്കും അതിനോട് യോജിപ്പ് ഉണ്ട്, അത് സംസാരിച്ചത് നന്നായി എന്ന് പല MP-മാരും, അതായത് പല രാഷ്ട്രീയത്തിലുള്ള MP-മാരും അദ്ദേഹത്തെ അപ്രിഷിയേറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ അവസാനം വരെ അദ്ദേഹം പോവും എന്നാണ് ഇപ്പോൾ ഈ ഇതിൽ നമ്മൾ കേട്ടത്. അതുപോലെ തന്നെ ഇനി വരാനുള്ള നിയമസഭ തെരഞ്ഞെടുപ്പിനെ പറ്റിയിട്ടും എല്ലാ കാര്യങ്ങളും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തന്നെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. അദ്ദേഹം ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അത് ഇനിയും തുടരും, അതിൽ യാതൊരു സംശയവും ഉണ്ടാവില്ല. കാരണം അദ്ദേഹം അങ്ങനെയുള്ളൊരു ആളാണ്, ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ജനങ്ങളെ സേവിക്കുക, ജനങ്ങളെ കാര്യത്തിൽ ഇടപെടുക, അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റി ചെയ്തു കൊടുക്കുക, അദ്ദേഹത്തിന് അത് മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ ചിന്തയിലും ഊണിലും ഉറക്കിലൊക്കെ. അപ്പോൾ അത് ഇനിയും ഉണ്ടാവട്ടെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരേക്ക് എത്തിക്കുക, നിങ്ങളെ വിലയേറിയ ഒരു കമൻറ്റ് അയക്കുക. അപ്പോൾ എന്തായാലും തുടർന്ന് മറ്റൊരു അടിപൊളി സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം കേട്ടോ.